അമ്മു ഗുഡ് മോർണിംഗ്. അപ്പൊ എല്ലാവർക്കും അതെ.
ഗുഡ് മോർണിംഗ് അമ്മേ.
അപ്പൊ അമ്മേ ഞാൻ മഴ പെയ്തു വിചാരിച്ചു പെട്ടെന്നേ. അപ്പൊ അച്ഛൻ നനച്ചത് കൊണ്ട് ഇന്ന് രാവിലെ തന്നെ
ആ, അച്ഛൻ ഇവിടെയൊക്കെ നനച്ചു. ഞാൻ ഈ സീറ്റിങ് നനഞ്ഞു കണ്ടപ്പോ എന്റെ വിചാരം ആ അതെ, നമ്മൾ ചെറിയ ചെറിയ പൂക്കളൊക്കെ ഏത് രീതിയിലായി എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്.
മഴ പെയ്തുന്നാ. ആ മഴയല്ല എന്നാ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കണ്ടപ്പോഴേ. അതെ, ഇത് നമ്മള് ഒന്നാമത് നമ്മളിത് ചട്ടിയിൽ വെക്കണേക്കാട്ടിലും കൂടുതലും നിലത്താകുമ്പോഴാട്ടോ പൂക്കൾ നല്ല ഉണ്ടായതേ.
ആ യെസ്, അതെ.
എല്ലാരും ചോദിക്കാറുണ്ടല്ലോ ചെടികളൊക്കെ ഒന്ന് കാണിക്കൂന്ന്. അപ്പൊ അതൊന്ന് ആദ്യമായിട്ട് രാവിലെ ആദ്യം അത് കാണിക്കാൻ വിചാരിച്ചിട്ടാട്ടോ. ഇതിന്റെ വിത്ത് വീണ് മുളച്ചതാണ് ഇതൊക്കെ, തൈ മുളച്ചിട്ട് ഇങ്ങനെ ആയത്.
ഉം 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 അതെ, എന്റെ നിഴല് കാണുന്നതോ.
നല്ല കളറ് അല്ലേ അത്? നല്ല ഇഷ്ടായി ഇതാ.
റോസ് ഇപ്പൊ അത്യാവശ്യം നന്നായിട്ട് ഇപ്പൊ അച്ഛൻ തരുന്ന, അച്ഛൻ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ ഒരു പ്രത്യേക വളമാണ് കേട്ടോ.
ആ അതെ, അതിട്ടിട്ട്
അത് ചിലവര് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ അടുത്ത് എന്താണെന്ന്, പക്ഷെ അത് സീക്രട്ട് വളമായതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്.
നീല. അതെ, ഇതാ കണ്ടോ, നിറച്ചും പൂവിട്ടിട്ടുണ്ട് ഇപ്പൊ.
ഒരു പ്രത്യേക ഭംഗിയാട്ടോ അങ്ങനെ. ആ അതെ, ഹൈറ്റും വെക്കുന്നുണ്ട് അതുകൊണ്ട്.
അതെ, ഇനി കുറച്ചൊക്കെ നമുക്ക് വെട്ടി കൊടുക്കണം. അത് ഉണങ്ങി കഴിഞ്ഞാലേ വെട്ടി കൊടുത്താൽ നല്ലതാ.
ഉം ഇതാ കണ്ടു, ഇതാണ് വളം. ഒരു ബ്ലാക്ക് പൗഡർ പോലെ ഇങ്ങനെ വരുന്നില്ലേ, ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കണം.
ഇവിടെ ശരിക്കും ആദ്യം ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം
നിറച്ച് ഒരു മൂന്നാല് തെങ്ങ് കേട് വന്നിരുന്നു ആ തെങ്ങൊക്കെ. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് ചെയ്തത്. അപ്പൊ ഈ മാവും തൈ ഇതാ മൂന്ന് മാസമായിട്ടുള്ളൂ, അപ്പോഴേക്ക് ഇത്ര എളുപ്പമായി. ഇതിപ്പോ മാങ്ങ ഉണ്ടായ അത് പറയണ്ട.
ഓ അതെ അതെ അതെ,
പിന്നെ കുറച്ച് തെച്ചികള് ഇവിടെ
അങ്ങനെയൊക്കെയുള്ളു. നമ്മള് വലുതായിട്ട് പൂക്കളൊന്നും വാങ്ങിയിട്ടില്ല.
അതെ, വലിയ രീതിയിലൊന്നും ഇല്ല കേട്ടോ.
നമുക്ക് വാങ്ങിക്കണം പൂക്കളൊക്കെ ഇനി കുറച്ചധികം.
ഇനിയിപ്പോ അതെ അതെ, ഇപ്പൊ എന്താന്ന് വെച്ചാല് നമുക്ക് ഇനിയിപ്പോ ഇതിന്റെ കളയൊക്കെ ഒന്ന് പറിക്കാണ്ട്, പുല്ലൊക്കെ പറിക്കാണ്ട് ഒന്ന് വൃത്തിയാക്കാണ്ട്.
ഉം ഉം ഉം
കുറച്ച് ദിവസം തിരക്കിലായിരുന്നു, അതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടില്ല. അച്ഛനും കൂടെ കൂടെ ഉണ്ടായാലും എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, ഒറ്റയ്ക്ക് വയ്യ.
അതെ. ഇവിടെ നമ്മള് മെക്സിക്കൻ പുല്ലാണ് കേട്ടോ ഇട്ടിരിക്കണത്.
അതെ,
ഇവിടെ നമ്മളുടെ പേൾ ഗ്രാസും ഈ ഏരിയ ഫുള്ള് പേൾ ഗ്രാസ് ആണ് ഇട്ടിരിക്കണത്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ചെയ്യണം എന്ന് ആലോചിച്ചിട്ടുണ്ട്, ചെയ്യാം കേട്ടോ എന്തായാലും.
ചെയ്യാട്ടോ, വൈകാതെ ചെയ്യാം.
ഇതിന്റെ മുന്നേ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു സ്ഥലം എന്നുള്ളതും.
അതെ, ഇപ്പൊ എല്ലാരും കാണിക്കുകയും ചെയ്യാം.
അതെ
കുറച്ചും കൂടെ ഒരു സാവകാശം വേണം, അതുകൊണ്ടാണ് കുറച്ചുകൂടെ പണിയുണ്ട് ഇനി.
ആ അതെ.
പിന്നെ നമ്മളെ ചാമ്പ
ചാമ്പ ഇപ്പൊ ചെറുതായിട്ട് പുഴു ഇങ്ങനെ കടിക്കുന്നുണ്ട്.
ആ അതെന്താ വന്ന് കുറച്ചുകൂടെ വലുതാവുമ്പോഴേക്കേ കുറച്ച് വലുതാവുമ്പോഴേക്കും പുഴു ഇങ്ങനെ അടിക്കാൻ എന്തെങ്കിലും ആ എന്തെങ്കിലും വല്ല ആർക്കെങ്കിലും എന്തെങ്കിലും വല്ല വിവരം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
അതിന് നമ്മൾ എന്തായാലും സ്പ്രേ ചെയ്യാൻ ഇനി നിൽക്കുകയാണ്. ഒന്ന് സ്പ്രേ ചെയ്യണം ഇനി നമുക്ക്. ഉം.
അതെന്താണ് ഇങ്ങനെ പുഴു കടിക്കണതിന് ഇത് നല്ല രീതിയിലാവാൻ എന്തെങ്കിലും ടിപ്പുകൾ ഉണ്ടോന്നൊന്ന് പറഞ്ഞു തരണേ. നമുക്ക് അതുപോലെ ചെയ്ത് നോക്കാമല്ലോ. അപ്പൊ അതായാലും ഓരോന്ന് പഴുക്കണമുണ്ട്. ഒരു തവണ മുട്ടിട്ടായിരുന്നു, അപ്പൊ മുട്ട പിന്നെ കൊഴിഞ്ഞു പോയി തോന്നുന്നു ചൂടായ കാരണം.
പിന്നെ നമ്മളുടെ കുഞ്ഞി ഇത് നോക്കുമ്മേ.
ഹായ്, അതല്ലേ?
അല്ല, അതാ പനീർ പൂക്കൾ പോലെ അമ്മയുടെ നേരെ ബാക്കില്.
ആ ഇത് ഇത് ഇവിടെ ഉള്ള ആ ഇതൊരു പേരയാണ്.
ആ ആ അതെ,
ഇത് നമ്മളെ വേപ്പാണ്.
അത് പെട്ടെന്ന് തന്നെ പിടിച്ചു കേട്ടോ.
അതെ, ഒരു രണ്ട് മാസം മൂന്ന് മാസമായിട്ട് ഇതൊക്കെ ഇപ്പൊ ഒരു രണ്ട് മൂന്ന് മാസമായിട്ടല്ലോ കേട്ടോ നട്ടിട്ട്.
കുഞ്ഞി തയ്യായിരുന്നു അല്ലേ? ആ അതെ,
അപ്പൊ ഇതൊക്കെ കണ്ടോ, നല്ല വേപ്പ് എപ്പോഴും നമുക്ക് വീട്ടിൽ ആവശ്യമാണല്ലോ.
ആ അതെ, നമ്മൾ അങ്ങനെ തെരഞ്ഞെടുത്ത് വാങ്ങിച്ചതാ. അതേതാ ജമന്തി?
ആ ജമന്തി അല്ല, ചെണ്ടമല്ലിയാണിത്.
അതെവിടുന്ന്?
ഇത് നമ്മളെ ഉഷ ചേച്ചി ഇല്ലേ അന്ന് ഇവിടുന്ന് പുളിക്കലിന്ന് വന്ന് ആ ചേച്ചി തന്ന തയ്യായിരുന്നു.
ആ ആ അതെ.
അപ്പൊ അതില് പൂവിട്ടു. അച്ഛതൊക്കെ കെട്ടി വെച്ച് മഴയാകുമ്പോഴേ ഇങ്ങനെ ചാഞ്ഞു പൂണ്ടായിരുന്നു.
ഓ ആ അതെ,
അപ്പൊ അച്ഛത് കെട്ടി വെച്ചു. എന്തായാലും അത് ആ തൈ വന്നത് ഞാൻ നട്ടിട്ട് ഇങ്ങനെയായി.
തയ്യ് തന്നതാ. ആ അത് ഇത്രയും ഇത്രയും വളർന്നു അല്ലേ?
ആ അതെ.
പിന്നെ ഇവിടെ നമ്മള് ഇതിന്റെ എന്താ പേര്? കലാത്തി. ഇതിന്റെ പേര് അങ്ങനെ എന്തോ പേര് തന്നെയാ തോന്നുന്നുണ്ട്.
ആ ഒരു മാങ്ങ കിട്ടി.
അത് നല്ലാണോ?
ആ നല്ല മാങ്ങ. ആ ഒരു കേടുമില്ല പഴുത്തത്.
വാവ്, പഴുത്തതാ?
കലാത്തിന്നാ അതിന്റെ പേര്.
ആ കലാത്തിന്ന് അതിന്റെ പേര് തോന്നുന്നു.
പിന്നെ ഒരു ചെന്തങ്ങ് വെച്ചിട്ടുണ്ട്.
ഉം അതെ, ചെന്തങ്ങ് ഞാൻ പറഞ്ഞു വെപ്പിച്ചതാ. എനിക്കിഷ്ടാ ചെന്തങ്ങിന്റെ.
പിന്നെ നമ്മള് നെല്ലി പിടിച്ചു കേട്ടോ. ഓ നെല്ലി അച്ഛന് ആദ്യം ഉണ്ടായിരുന്നൊരു
ഉം ഉം. ഓ പഴയ നെല്ലി മുറിച്ച് കളഞ്ഞപ്പോ തന്നെ അച്ഛൻ തുടങ്ങിയിരുന്നു ചീത്ത.
അതെ അതെ അതെ. അപ്പൊ ഇതിങ്ങനെ പറയും ഓരോന്ന്, എന്തിനാ അത് വെട്ടിയെന്നൊക്കെ ചോദിച്ചിട്ട്.
ആ ഇപ്പൊ പുതിയ തെങ്ങ് വെച്ചോണ്ട്, ഛേ പുതിയ തെങ്ങ് പുതിയ നെല്ലി.
അതെന്താന്നറിയോ വെട്ടാൻ കാരണം എന്താന്ന് വെച്ചാലേ എത്ര ആയാലും ആ നെല്ലി വളരുന്നില്ല.
ആ മുരടിച്ച് നിക്കണ പോലെയായിരുന്നു.
പിന്നെ വേനൽ വരുമ്പോ അത് ഉണങ്ങുക. പിന്നെ ആദ്യം ആ അതെ. അപ്പൊ അതുകൊണ്ട് ഒന്നത്
ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട് മുത്തശ്ശീനെ ഇവിടെ ഇരുത്തിയ സമയത്ത് കൊണ്ടുവന്ന് വെച്ചതാണ് റോസാപ്പൂക്കളൊക്കെ.
ഇവിടെ വെച്ചതാ. മഴ ആ മഴയല്ല നനച്ചത്, മഴ ഉണ്ടെന്ന്.
ആ ഞാനും മഴ ഉണ്ട് മഴ ഉണ്ടെന്ന് വിചാരിച്ചു.
ആ പിന്നെ ഇതാ ഇവിടെ ഉണ്ട് ഒരാൾ ഒളിഞ്ഞിരിക്കണ്ടേ.
അതാരാ?
ഇതാ
അതാ അതിന്റെ ഉള്ളിലായി പോയില്ലേ?
അതാ അതെന്താ അറിയോ, ആദ്യം നമ്മൾ ഇങ്ങോട്ട് കേറ്റിട്ടാ വെച്ചിരുന്നെ. പക്ഷെ ഇതിന്റെ ഈ ഇലയൊക്കെ നല്ല അങ്ങോട്ട് വന്നു.
ഓ ഇനി ഒരു കാര്യം ചെയ്യാം, അവിടുത്തെ രണ്ട് മൂന്നെണ്ണം പറിക്ക.
ഇതൊക്കെ വെട്ടാം. ആ പറിച്ചെടുക്കാം. കണ്ടില്ലതാ നമ്മ ഓറഞ്ച് ഉണ്ടായി.
ആ ആ അത് ഓറഞ്ച് ഉണ്ടായിരുന്നു.
ഇതാ ഇതാ
ഇതൊരു സ്പെഷ്യൽ ഓറഞ്ച് ആട്ടോ. അത് നമുക്ക് അതാ ഇല മൂടിയമ്മ.
ആ അതാ വന്നു.
അയ്യോ,
ഇതാ
ആ ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഓറഞ്ചാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വെച്ചിട്ട് നമുക്ക് ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കൂൾ ഡ്രിങ്ക്സ് ഇല്ലേ, വെള്ളം കുടിക്കണത്, അത് ഉണ്ടാക്കാൻ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഓറഞ്ച് തന്നെയാണ്.
അതെ അതെ.
ഇത് കൗ കവുങ്ങല്ലേ?
അല്ല തെങ്ങ് തെങ്ങ്.
ഓ എനിക്ക് എപ്പോഴും മാറിപ്പോവും.
ഉം. ഇത് ചെന്തെങ്ങാണെന്ന് എനിക്ക് തോന്നണില്ല. പെട്ടെന്ന് കായ്ക്കണ ടൈപ്പുള്ള തെങ്ങാ തോന്നുന്നു.
ആ അതന്നെ, ആ തെങ്ങാണ്.
ചെന്തെങ്ങല്ല, അത് നമ്മൾ നേരത്തെ അവിടെ കണ്ടത് മൾബറി.
ചെന്തെങ്ങല്ല, സാധാ നോർമൽ തെങ്ങ്. കവുങ്ങൊക്കെ പിന്നെ പണ്ടേ ഉള്ളത് തന്നെ കേട്ടോ.
അതെ
പിന്നെ ഈ പ്ലാവാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
അതെ. ഇതാ
അമ്മ മാങ്ങ കിട്ടിയ സന്തോഷത്തിലാണ്.
ഇതാ പ്ലാവ്.
ആ
ഇത് അത്യാവശ്യം വലുതായി പ്ലാവ്.
ആ അതെ അതെ.
പിന്നെ അതാ നമ്മളെ പപ്പായ.
പപ്പായ എങ്ങനെയുണ്ട്?
പപ്പായ സൂപ്പറാ. ഇതാ മുട്ടൊക്കെ ഇട്ടു. ഇനി പൂവിട്ട് കായായി കഴിഞ്ഞാലേ നമുക്ക് ഇവിടുന്ന് തന്നെ പറിച്ചെടുക്കാം.
ആ ആ അതെ, ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കണ അങ്ങനെ നമ്മൾ തൈ നോക്കി ഇവിടെ അടുത്തുനിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ.
എന്തായാലും വാങ്ങിയതാണ്. രണ്ട് തൈ വാങ്ങി അപ്പൊ പിടിച്ചു.
രണ്ട് മാസത്തിനുള്ളിലാണ് ഇപ്പൊ അതാ ഇത് ഇത്രയും വളർന്നത് കേട്ടോ.
അത് പെട്ടെന്നായി കേട്ടോ അത്.
ആ
ഇനി ഇതിൽ കായ ഉണ്ടാവണം. എന്നിട്ട് നമുക്ക് പറിച്ചിട്ട് എന്തേലൊക്കെ
അതെ, നമുക്ക് പോയാലോ പോയാലോ പേൾ ഗ്രാസ് ഒക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്.
ഉണ്ടാക്കാലോ. പോവാം.
ഇനി ഇതൊക്കെ ഒന്ന് ക്രോപ്പ് ചെയ്ത് കൊടുക്കണം.
ഞാൻ ഇവിടെ എത്തി.
ആ ആ പന നനച്ചെണ്ണോ പോലെ അച്ഛൻ?
ഞാൻ ചെരുപ്പ് ഇട്ടിട്ടില്ല. ആ പനൊന്ന് പിടിച്ചു കിട്ടാനാ പണി.
ഉം അതെ,
ഞാൻ ചെരുപ്പ് എടുത്തേ കേട്ടോ. ഇനിയിപ്പോ ഇവിടുന്ന് ചെന്നിട്ട് വേണം ദോശയൊക്കെ ഉണ്ടാക്കാണ്ട്. നമ്മള് ദോശയും നമ്മുടെ സ്പെഷ്യൽ ചെറുപയറും പൂളയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ.
തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല കുറുന്നനെയുള്ള പൂളക്കറി ആണിന്ന് ഉണ്ടാക്കണത്.
നല്ല ടേസ്റ്റാണ് അതമ്മ, നല്ല ഇഷ്ടമായി.
ഉം അതെ,
ഈ മുല്ലത്തറയില് പൂവാങ്കുറുന്നെല്ലാം ഉണ്ടായിട്ടുണ്ട്. ആദ്യം ഇതിൽ നിറച്ച് തുളസിയാ ഉണ്ടായിരുന്നത്. തുളസിയും മുല്ലയും കൂടെ നട്ടു. തുളസി ഉണങ്ങി. എന്നിട്ട് മുല്ലയും തുളസിയും വേറൊരു ഇതാക്കിയിട്ട് നട്ടു.
ഇപ്പൊ മുല്ല നല്ലോണം പിടിച്ചു,
അതില് മുല്ലയാണ് ഇപ്പൊ നല്ല ഉണ്ടായത്.
തുളസി പോയി.
മുല്ലത്തറയായി ഇപ്പോ തുളസി തറ പോയിട്ട്. തുളസി ഉണ്ട് കണ്ടോ?
പണ്ടില്ലങ്ങളിൽ മുല്ലത്തറയായിരുന്നു അത്രേ.
ആ അതെ അതെ അതെ, അത് പറയാറുണ്ട് മുത്തശ്ശി പറയാറുണ്ട്.
ആ
എനിക്കറിയില്ലായിരുന്നു. നമ്മളീ തുളസി തറയല്ലേ അധികം കണ്ടിട്ടുള്ളൂ. കണ്ടുവോ?
ആ അതെ അതെ,
ഇതാ തുളസി എത്ര വെച്ചാലും ഇത് ഉണങ്ങി പോവുക. ഞാൻ ആദ്യം ഒരു തയ്യും കൂടെ നടണം.
തുളസി ഇവിടെ വീടിന് ചുറ്റുമാണ് നല്ലോണം ഉണ്ടാവണത്.
ആ അതെ, ഇതൊക്കെ അവിടെയൊക്കെ കാണില്ല, വഴിയിലൊക്കെ എത്രയാ ഗാർഡനിലുണ്ട്.
ഗാർഡനിലൊക്കെ ഗാർഡനിലും ഉണ്ട്.
ഇതിലെന്താന്നാവോ അങ്ങോട്ട് പിടിക്കണില്ലേ? ഈ മുല്ലേ പിടിക്കുന്നുള്ളൂ.
എനിക്ക് തോന്നുന്നു വെയിലധികം കിട്ടില്ലല്ലോ, അതാണോ? ഏ
വെയിലുണ്ടാവാറുണ്ട്, എന്താണെന്ന് അറിയില്ല. ഇനി എന്തായാലും ഒന്നുകൂടെ നമുക്ക് നട്ടു വെക്കാം.
എന്നാ പിന്നെ dosa ഉണ്ടാക്കാൻ പോയാലോ?
dosa ഉണ്ടാക്കാൻ പോവാം. കയ്യ്
ഇന്ന് നമ്മളുടെ ദോശയുടെ സ്പെഷ്യൽ എന്താണ്?
ദോശയുടെ സ്പെഷ്യൽ
ശംഖുപുഷ്പം dosa.
ആ കട്ട് ചെയ്തെടുക്കൂ, കട്ട്.
അമ്മ, ഇന്ന് നമ്മളുടെ ദോശയുടെ സ്പെഷ്യൽ എന്താണ്?
ഇന്ന് നമ്മളെ dosa എങ്ങനത്തെന്ന് വെച്ചാല് സ്പെഷ്യൽ dosa കേട്ടോ, ബ്ലൂ dosa.
ബ്ലൂ dosa. അതിലെന്താ ബ്ലൂ ആവാൻ ചേർക്കണം എന്നുള്ളത് കാണാം.
അതെ, കയ്യ ഒന്ന് ആത്തുനിന്ന് കഴുകാം.
അപ്പൊ എന്നാ വേഗം നമുക്ക് പോവാം. ഉം
നടുവല്ലേ കീറണ്ടേ?
അതെ അമ്മ. അമ്മ ഈ കൂട്ടാൻ
അമ്മല്ലേ അല്ല അമ്മല്ലേ ഉണ്ടാക്കാറ്, അതുകൊണ്ടാണ് എനിക്ക് അറിയില്ല അത്രക്ക്.
ഇത് സുഖാട്ടോ ഉണ്ടാക്കാൻ. നിങ്ങക്കിപ്പോ രാവിലെ ഇത് ഉണ്ടാക്കിയ പിറ്റേ ദിവസത്തേക്ക് വരെ കേട് വരാതിരിക്കും.
നമ്മളൊരു ദിവസം ഇങ്ങനെ ഈ കൂട്ടാൻ ഉണ്ടാക്കിയപ്പോഴേ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്.
ഉം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് പറയും.
അപ്പൊ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ.
നല്ല എളുപ്പാ.
അതെ
ഇനിയിപ്പോ പൂള ചിലർക്ക് പറ്റിക്കോളണമെന്നില്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ.
അതെ,
കായ കൂട്ടിയിട്ട് എടുത്താ മതി. കായ ഇല്ലാതെ പറ്റില്ല.
കായും ചെറുപയർ, അതെ അതെന്തായാലും വേണം.
ചെറുപയറുമാണ് മെയിൻ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി. ഇനിയിപ്പ ഇഞ്ചി എന്തായാലും ഇട്ടോളൂ, വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അതും ഒഴിവാക്കാം.
ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ട.
ഉം.
വരാനൊരു മടി.
എന്താ?
പൂളേ തോല് ചിലതിൻ്റെ തോല് പെട്ടെന്ന് പോരും, പൊളിഞ്ഞു പോരും.
ഉം. ഉം.
ചിലതിങ്ങോട്ട് പോരാനൊരു. നമ്മൾ ആദ്യം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ കഴുകിയതൊന്ന് ചതച്ചെടുക്കുക കേട്ടോ, ഈ കൂട്ടാന് വേണ്ടിയിട്ട്.
നമ്മളുടെ ഈ ഒരു ഇടികല്ല് കുറേ പേർക്ക് ഇഷ്ടമായി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ലിങ്കൊക്കെ കൊടുത്ത സമയത്തെ.
അതെ, അപ്പൊ എല്ലാരും പറഞ്ഞു വാങ്ങിയപ്പോ നല്ല ഇഷ്ടായി പറഞ്ഞ.
അതെ, കുറേ പേര് വാങ്ങിയിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ ആ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അമ്മു. അതെ, എന്തായാലും നല്ലൊരു സൗകര്യമാണ്. പുറത്തൊന്നും പോവില്ല, കുറച്ച് കുഴിയുള്ളോണ്ടേ.
ആ അതെ, ഇതിൽ നമുക്ക് ചമ്മന്തി അരയ്ക്കാനൊക്കെ സൂപ്പറാണ്. നമ്മൾ അതൊരു ദിവസം എന്തായാലും ചെയ്യാം കേട്ടോ.
അതെ, അപ്പം നമുക്ക് ഇത്ര കളഞ്ഞാൽ മതി.
ഉം മതി. അമ്മ അതവിടെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പൂള എന്ന് വെച്ചാൽ നമ്മുടെ കപ്പല്ലേ, കപ്പ, പിന്നെ അതുപോലെ പച്ചമുളകുണ്ട്,
പച്ചമുളകും കൂടെ ഒന്ന് അരിയാണ്ട്
നേന്ത്രക്കായ, cherupayar പിന്നെ അമ്മ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചു. എന്നാ പെട്ടെന്ന് കുതിർന്ന് കഴിഞ്ഞാൽ വേഗം ഉണ്ടാക്കാമല്ലോ.
ഉം. അതെ. ഉം. അപ്പം എന്നാലും നമുക്ക് വേവിക്കാനൊക്കെ വെക്കാം.
ഇതൊക്കെ കഴുകി വെച്ചതാട്ടോ.
ഉം. cherupayar ഇട്ടൂലേ അമ്മ നമ്മളാദ്യം?
ചെറുപയറിട്ടു. ഇനി നമുക്ക് പൂളയും നേന്ത്രക്കായും പച്ചമുളകും ഇടാം.
ആ അതെ. കുക്കർ നിറഞ്ഞൂല്ലേ അമ്മേ?
കുറവ് നിറഞ്ഞു, പക്ഷെ അത് വെന്ത് കഴിയുമ്പോൾ ഒന്ന് ഒതുങ്ങും അല്ലേ?
ആ അതെ.
പൂളയുടെ ഒരു നാര് ചിലപ്പോൾ കടിച്ചാലേ പണിയാവും.
ഉം.
നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇടുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കാം,
അങ്ങനെ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടിയാണ് കേട്ടോ ഇടണേ.
കുറച്ച് കല്ലുപ്പിടാം.
ഉം.
കുക്കറിൻ്റെ അടപ്പിലേ കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുറത്തേക്ക് അങ്ങനെ തിളച്ചു പോവില്ല. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. ആരൊക്കെ ചെയ്യാറുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യുവേ.
ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം അല്ലേ?
അടച്ചേക്കാം.
ഇപ്പൊ രണ്ട് വിസിലായില്ലേ അമ്മേ?
രണ്ടായി, ഒരു നാലെണ്ണാവാം അല്ലേ?
നമ്മള് നമ്മൾ എണ്ണ തേച്ചതുകൊണ്ടേ ഒരു തുള്ളി മഞ്ഞക്കറ പോലും പുറത്തു പോയിട്ടില്ല.
ആ അതെ അതെ, പുറത്ത് പോയിട്ടില്ല.
അതുകൊണ്ട് സുഖാണ് ക്ലീൻ ചെയ്യാനും.
അതെ, അപ്പൊ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയാല് എന്തായാലും നമുക്ക് ഈ കഴുകുമ്പോഴേ, അതെ ക്ലീൻ, അമ്മ പറഞ്ഞ പോലെ ക്ലീൻ ചെയ്യുമ്പോ അടപ്പ് അങ്ങനെ മറ്റേത് വൃത്തികേടാവും, ആകെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഉണങ്ങി പിടിച്ചിട്ടുണ്ടാവും.
ആ എളുപ്പായിട്ട്.
അപ്പൊ ക്ലീൻ ചെയ്യാൻ നല്ല പണിയല്ലേ.
ഉം ഉം. ആ
അപ്പൊ ഇത് നല്ല എളുപ്പമായിട്ടുണ്ട് എന്തായാലും. ഓരോ ടിപ്പുകള്.
അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ ഒരു ടിപ്പും കിട്ടി നിങ്ങക്ക്.
അതെ
ചിലർക്ക് അറിയണ്ടാവും കേട്ടോ.
അതെ,
നിങ്ങൾ ചോദിക്കും, ഏയ് നിങ്ങളിത് ഇപ്പളാണ്, ഞങ്ങളിത് എന്നോ ചെയ്യാൻ തുടങ്ങിയതാന്നൊക്കെ പറയും.
ആ അതെ അതെ, അത് ശരിയാ. അങ്ങനെ കമന്റ് കാണാറുണ്ട്.
പക്ഷെ അതെ, പക്ഷെ നമ്മള് ഇപ്പൊ കുറച്ചായി ഇപ്പൊ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്. നമ്മളങ്ങനെ കുക്കറിന്നൊക്കെ മാറ്റി.
കുക്കറിന്ന് മാറ്റി നമ്മൾ പാത്രത്തിലേക്ക് ആക്കി.
അതെ അതെ അതെ.
കുറച്ചധികം കൂട്ടാണ്ട്, അപ്പൊ അതുകൊണ്ട് അങ്ങനെ മാറ്റി. ഇപ്പൊ കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ നമ്മള്.
ആ
ഇനി കറിവേപ്പില ഇടാം,
ഇതതിൽ വറുത്തിടും കൂടിയേ വേണ്ടു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു, മുളക്, കടുക്, കറിവേപ്പില, അത്രേ ഉള്ളൂ.
അത്രേ വേണ്ടു.
ആളിതാ അപ്പോഴത്തേക്കും കുളിച്ചെത്തിയിട്ടുണ്ട്.
അമ്മച്ചിട്ടേ വല്യച്ഛൻ ചാഞ്ചു പോയില്ലേ?
ഉം.
ആ വല്യച്ഛൻ ചാർജ് പോയി.
ആ മുളക്, കടുക്, കറിവേപ്പിലൊക്കെ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വറുത്തിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നമ്മളെ സ്പെഷ്യൽ cherupayar പൂളക്കൂട്ട റെഡിയായി.
അതെ, നല്ല ടേസ്റ്റ് ആട്ടോ ഇത്. നിങ്ങൾ എന്തായാലും ഇത് പുട്ടിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെ വരെ നല്ല ടേസ്റ്റാ. ഇഡലിയുടെ കൂടെ ഞാൻ ഒരു തവണ കഴിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടായി.
അപ്പൊ നമ്മളെ അരയ്ക്കാനൊക്കെ നാളികേരൊക്കെ പൊളിച്ചൊക്കെ ബുദ്ധിമുട്ടണ്ടേ ചിരകിയിട്ടൊക്കെ. അപ്പൊ അങ്ങനെ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എളുപ്പമാണ്.
നല്ല കുറുന്നനെയാണേനും നല്ല കൊഴുപ്പ് എന്നുള്ള രീതിയിൽ ഉണ്ടേനും.
അതെ, അരച്ച പോലെ ഉണ്ട് സത്യം പറഞ്ഞ.
ആ അതാണ് അതാണ് എനിക്ക് പറയാൻ കിട്ടിയില്ലേ അമ്മ. ഇനി നമുക്ക് ശംഖുപുഷ്പം ദോശയും കൂടെ ഉണ്ടാക്കിയാൽ നമ്മളുടെ പണി കഴിഞ്ഞു.
അപ്പൊ അച്ഛനും കൊണ്ടേ കൊടുക്കട്ടെ. അതെ, അച്ഛൻ നമ്മൾ സാധാ dosa ഉണ്ടാക്കി, ഇനി കുറച്ച് ശംഖുപുഷ്പം dosa ഉണ്ടാക്കാം.
അതെ, അങ്ങനെ നമ്മൾ ഇതിലേക്ക് ശംഖുപുഷ്പം രാവിലെ കുറച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ നീരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഡ്രൈ ആയിട്ടുള്ള ശംഖുപുഷ്പമാണ് എടുത്തിട്ടുള്ളത്.
അത് നമ്മൾ ഓങ്ങലിന്ന് വാങ്ങിയത്. ഇതാ ഇത് നമ്മളൊരു ഗ്ലാസ് ബോട്ടിൽ ഇട്ട് വെച്ചതാണ്.
ആ അതെ ആ അതെ. ഇത് നമ്മള് ഇപ്പോ ജിഞ്ചറൊക്കെ കൂട്ടി കഴിക്കാറുണ്ട്.
ആവശ്യത്തിന് എടുക്കും. ചിലപ്പോൾ അതിൻ്റെ ആ ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോൾ അപ്പം അതിൻ്റെ കുറച്ച് ബാക്കിയാണ്.
ഉം അതെ,
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. കളറൊന്നുമില്ല, അപ്പോൾ നല്ല കളർ വന്നു,
നല്ല കളറുണ്ട് അല്ലേ അമ്മേ? അങ്ങനെ നീല കളറായിട്ടുണ്ട് ഇപ്പൊ dosa.
നീല കളറായി
നമ്മളുടെ ശംഖുപുഷ്പം കുറച്ചും കൂടെ നമ്മളൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഒഴിച്ചിട്ടുണ്ട്.
ഇനി നമുക്കിത് dosa ഉണ്ടാക്കാം. നമ്മളിപ്പോ ഇതാ dosa ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതാ ഓരോരോ കുട്ടി ദോശകളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. കണ്ടു ഒരെണ്ണം അതേപോലെ ഇങ്ങനെ കുഴി കുഴി വരും. ഓരോരോ കുട്ടി കുട്ടി ദോശകളാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ എണ്ണ അതാ അങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചെയ്യുന്നുണ്ട്. ഒരു കൈ കൊണ്ടതേ ഉള്ളൂ.
അതെ, നമുക്ക് അടച്ചു വെക്കാം. മറിച്ചിടണം.
ആ അതെ
നമ്മളെ ദോശയൊക്കെ റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കഴിക്കാൻ നോക്കുകയായി.
അതെ
ഇതാ നമ്മളെ ശംഖുപുഷ്പം ദോശയും നമ്മളെ സ്പെഷ്യൽ cherupayar കറി.
അതെ.
ഇനി ഞങ്ങളെല്ലാവരും കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ബായ്.
എല്ലാവർക്കും ബൈ.